അത് ഞങ്ങൾ ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം 6 മണി വരെ ഉണ്ടായിരുന്നു. ഇന്ന് നല്ല മഴ ദിവസമായിരുന്നു. അപ്പോൾ മഴ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഒരു 11 മണിക്കാണ് പണി തുടങ്ങിയത്. അപ്പോൾ അത് തൊട്ടിട്ട് അവസാനം വരെയുള്ള വീഡിയോ കാണിച്ചു തരട്ടാ.
അപ്പോൾ ചങ്കളെ, എന്താണ് ഇപ്പോൾ ഇവിടെ കാണിക്കണതെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു സ്ഥലത്തേക്ക് പണിക്ക് പോവുകയാണ്. താമരശ്ശേരിയിലാണ് പണിക്ക് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് മടങ്ങി വരികയാണ്. ആ മഴ മാറി കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഒരു 10 മണിയാകുമ്പോഴാണ് ഞാൻ പോയത്. 10 മണി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബിൻസിൻ്റെ അവിടേക്ക് പോവുകയാണ്. റാഷിയുടെ വീട്ടിൽ നിന്നാണ് പിന്നെ പണി തുടങ്ങുന്നത്. അപ്പോൾ റാഷിയുടെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് റാഷിയുടെ വീട്. ഇവിടെ നിന്നാണ് നമ്മൾ പണി തുടങ്ങുന്നത് കേട്ടോ. ഇവിടെ നിന്ന് പണി തുടങ്ങി കഴിഞ്ഞിട്ട് 6-7 വീട്ടിൽ നിന്ന് പണിയെടുക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീട്ടിൽ 6 തെങ്ങുണ്ടായിരുന്നു. 300 റുപ്യക്ക് ഇവരുടെ വീട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ വണ്ടിയായിട്ടാണ് അവിടുന്ന് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് നേരിട്ട് ബിൻസ് ഹോസ്പിറ്റലില്ലേ, ബിൻസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ അമ്മൂസ് ഉണ്ട്. അമ്മൂസിൻ്റെ അത് തന്നെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ കൊപ്രക്കളത്തിൻ്റെ ഒക്കെ തൊട്ടടുത്താണ് ഇവരുടെ വീട്. അപ്പോൾ അവിടെ ഇരുന്ന് പണി. അപ്പോൾ നമ്മളെ സുഹൃത്താണ്, സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന് പണി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞ് കണ്ട ഇതാണ് നമ്മൾ വണ്ടി ഇട്ട് കിടക്കണ കണ്ടില്ലേ, അങ്ങോട്ട് താഴത്തേക്കാണ് കൊപ്രക്കളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. നമ്മളെ സുഹൃത്താണ്. അത്താണിക്ക് പേർക്ക് ജ്വല്ലറിയൊക്കെ ഉണ്ട്, അലൈക്ക ജ്വല്ലറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത സന്ദർശനം. അപ്പോൾ മൂപ്പര് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു. അവരുടെ വീട്ടിൽ കുറച്ച് പണിയുണ്ട്, തെങ്ങേറാണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഓട്ടോറിക്ഷ മാതിരിയാണ്. പക്ഷേ അതിൻ്റെ കീപ്പട്ടിക്ക് ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്ടിലേക്ക് ഇനി പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്ടിൽ 6 തെങ്ങ് കയറാണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അത് ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. പോണ വഴിയിലാണ്. ഇത് നമ്മളെ നാസർഖാൻ്റെ വീടാണ്, ചായക്കട നാസർഖാൻ്റെ വീടാണ്. അപ്പം ഇനി ധ്യാനം അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ബിൻസിൻ്റെ അവിടെ നിന്നാണ്ട് താഴത്തേക്ക് കേട്ടാ. നമ്മളെ വണ്ടി അവിടെ നിർത്തിയ കണ്ടില്ല. ഇത് പപ്പട ശശിയേട്ടനാണ്, പപ്പട ശശിയേട്ടൻ്റെ വീടാണ്. ഇതിൻ്റെ ഏട്ടനാണ് നമ്മളിപ്പോൾ പണിയുള്ള വീട് കേട്ടാ. ഇത് ഷീബച്ചിയുടെ വീടാണ്, രഘുവേട്ടൻ്റെ ഒക്കെ ചായക്കട രഘുവേട്ടൻ്റെ ഒക്കെ വീടാണ് ഇത്. അപ്പോൾ നമ്മളിനി അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഈ കാണുന്നതാണ് നമ്മളെ ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്. ഈ ഉണ്ണിഷ്ണേട്ടൻ്റെ വീട്ടിൽ നമ്മളിനി ഒരു 6 തെങ്ങ് കയറാണ്ട് കേട്ടാ. ഇവരെ വീട്ടിലും 6 തെങ്ങ് കയറി കഴിഞ്ഞിട്ട് വേണം ഇനി ഇവിടുന്ന് കഴിച്ചിലാവാൻ. അപ്പോൾ അവിടുന്ന് തെങ്ങ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുള്ള ഷീബച്ച് നമ്മളോട് 4 തെങ്ങ് കയറാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മളെ അമ്മായി തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു 4 തെങ്ങ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ മാതിരിയാണ്. അപ്പോൾ ഇവരടുത്ത തെങ്ങേറ്റം കഴിഞ്ഞ് ഇപ്പോൾ ഇവരുടെ 6 തെങ്ങ് കയറി കഴിഞ്ഞ്, അപ്പോൾ നമ്മളതിൻ്റെ മുന്നേ ഒരു 6 തെങ്ങ് കയറി കഴിഞ്ഞ്, പിന്നെ ഇനി ശീബന്മാരുടെ അവിടെ ഇനി 4 തെങ്ങ് കയറാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ശീബന്മാരുടെ അവിടേക്ക് വന്ന്, അതാണ് ശീബന്മാരുടെ വീടാണ്, ആ നായുള്ള വീടാണ് ശീബന്മാരുടെ വീട് കേട്ടോ. അപ്പോൾ മിന്നുട്ടി അതിനെ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് 2 മണി കഴിഞ്ഞിട്ട് 2:15 കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ചോറിനാൻ വേണ്ടി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തി.
അപ്പോൾ 2:15 അപ്പോഴത്തേന്. പിന്നെ ഗുളിക കഴിക്കാനുള്ള കാരണം നേരെ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ നമ്മൾ രാവിലെ പൂക്കളട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേന് മുത്തശ്ശി വന്നിട്ടുണ്ട്. രമ്യക്ക് പനിച്ചിട്ട് വയ്യ കാരണപ്പോൾ മുത്തശ്ശി വന്നാണ്. അപ്പോൾ അങ്ങോട്ട് ശിഖമോളാണെച്ചാൽ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് രാവിലെ. അപ്പോൾ രാവിലെ മിന്നാമിന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടന് മിന്നാമിന്നി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലത്തെ ഒരു മുഖംമൂടിയൊക്കെ എടുത്തിട്ട് ഞാൻ വെറുതെ ശിവമോളനായിട്ട് ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ശിവമ്മരോടായിരുന്നു മിഷീൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ പോക്കിൽ നമ്മൾ പരമേശ്വരേട്ടനെ കണ്ടു. പരമേശ്വരേട്ടൻ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്തുള്ള മജീദ് ഖാൻ്റെ പറമ്പിൽ പുല്ലരി ഉണ്ടായിരുന്നു. അതാണ് ശിവമ്മയുടെ വീട്. അപ്പോൾ അവിടെ തന്നെയാണ് ഇത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇളനീര് എത്തി കൊടുക്കാതെ കണ്ടിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് 2:15 കഴിഞ്ഞേക്ക്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വന്നിട്ട് ശശിയേട്ടൻ്റെ വീട്ടിൽ, നമ്മളെ പപ്പട ശശിയേട്ടൻ്റെ വീട്ടിൽ തെങ്ങ് കയറി കഴിഞ്ഞാൽ മൂപ്പരുടെ ഏട്ടൻ്റെ വീട്ടിൽ തെങ്ങ് കയറുമ്പോൾ ഒരു പുളിമരം ഉണ്ടായിരുന്നു. ആ പുളിമരത്തിൻ്റെ മുകളിൽ നിന്നൊരു പുളി, ആ പുളി കണ്ട ഇങ്ങനെ വായിലാകെ ഇങ്ങനെ വെള്ളം ഊറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിമരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു പുളിങ്ങ പൊട്ടിച്ചിട്ട് എന്തെന്നാ പറയുക, ആകെ ഒരു പുളിപ്പ്. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോഴത്തേന് വിജയേട്ടൻ്റെ വീട്ടിൽ ഒരു തെങ്ങ് കയറാണ്ട് പറഞ്ഞിട്ട് വിജയേട്ടൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിജയേട്ടൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെ ഒരു തെങ്ങ് കയറാണ്ട്. അപ്പോൾ ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ മാതിരിയാണ്, ഒരു തെങ്ങ് രണ്ട് തെങ്ങ് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ വീട്ടിലത്തെ തെച്ചിപ്പൂവും കാര്യങ്ങളൊക്കെ എടുത്താണ്. ഇതാണ് വിജയേട്ടൻ്റെ വീട്. അപ്പോൾ വിജയേട്ടൻ്റെ അമ്മ തെങ്ങ് കയറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൈസ ഒക്കെ തന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അമ്മ പറഞ്ഞ അപ്പുറത്തെ പറമ്പിൽ മോനെ ഒരു വായ കൊലച്ചിൽ നടുവിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. കണ്ടില്ലേ, വായ കൊലച്ചിക്കണ നോക്കി നടുവിൽ കൂടിയാണ് വന്നിട്ടുള്ളത്. മേൽക്കൂടെ അല്ലേ വായ കൊലച്ചിട്ട് വരിക, പക്ഷേ അവരുടെ വീടിൻ്റെ പുറത്ത് നടുവിൽ കൂടി വരുന്നത്. അപ്പോഴത്തേന് പിന്നെ ഞാൻ നാസർ ഖാൻ്റെ അവിടേക്ക് തെങ്ങേറാൻ വേണ്ടി പോകുമ്പോഴത്തേന് ഉണ്ണിയേട്ടൻ മേലേക്ക് പോകണ്ട. ഇതാണ് നാസർ ഖാൻ്റെ വീട്, നമ്മളെ ചായക്കട നാസർ ഖാൻ്റെ വീടാണിത്. അപ്പോൾ ആ മൂപ്പർക്കുള്ള രണ്ട് തെങ്ങും കയറി കഴിഞ്ഞിട്ട് ഇളനീരൊക്കെ ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് അമൃതേച്ചി അതിനെ പോയിരുന്നു. അപ്പോൾ അമൃതേച്ചി രണ്ട് തെങ്ങുണ്ട് ഉണ്ണിയേച്ചി വായോന്ന് പറഞ്ഞു. അപ്പോൾ അമൃതേച്ചി എവിടെ പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ അമൃതേച്ചി വന്ന് അപ്പോൾ അവരെ തെങ്ങിൻ്റെ മണ്ടേമ വന്നിട്ട് ഞാൻ താമരശ്ശേരി ഈ മാറാടി ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് എടുത്തുള്ള വീഡിയോ ഇത് കണ്ട, തെങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുത്തുള്ളത്. താമരശ്ശേരി ഭാഗമാണ് കാണുന്നത് കേട്ടോ. മാറാടി അതിൻ്റെ മുകളിൽ നിന്ന് ഇളനീരെടുത്തിട്ട് അതിനൊരു ഇളനീര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തെങ്ങിൻ്റെ മണ്ടേമ വന്നിട്ടുള്ള കളിയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇനിയിപ്പോൾ ഇളനീര് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോഴത്തേന് ജഫിത്താ അതിൻ്റെ അപ്പുറത്ത് സത്താർഖാൻ്റെ വീടുണ്ട്. സത്താർഖാൻ്റെ വീട്ടിൽ 4 തെങ്ങ്. അപ്പോൾ അവരങ്ങോട്ട് പോയിക്കണ്. അപ്പോൾ സത്താർഖാൻ്റെ ഉമ്മ ഉണ്ട് അവിടെ. അപ്പോൾ സത്താർഖാൻ്റെ 4 തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോഴത്തേന് 5 മണി കഴിഞ്ഞിട്ട് 5:10 ആയിക്കണ്. അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം Vadamukku Bengali യുടെ കഴിഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ സത്താർഖാൻ്റെ ആ 4 തെങ്ങും കയറി കഴിഞ്ഞു. അപ്പോൾ അവരവിടുത്തെ അവിടെ അങ്ങനെ ആയിട്ട് ഒരു ചെടിയുടെ മുകളിൽ കുറേ ഒരു പഴുത്തിട്ടുള്ള കായമായിരുത്തെ ഒരു മുന്തിരി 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 മാതിരത്തെ ഒരു സാധനം കേട്ടോ. എന്താണ് അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ തിന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ടൊക്കെ തിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് അങ്ങനെ പോരുകയാണ്. എന്താണ് അതിൻ്റെ പേര്? മർബറി എന്താണ് മർബറി ആണോ മർബറി, ആ മർബറി തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ നാസർ ഖാൻ്റെ അവിടുന്ന് പൈസ മേടിച്ചിട്ടില്ല. നമ്മളെ ചായക്കട നാസർ ഖാൻ്റെ അവിടെ തെങ്ങേറിയിട്ടുണ്ടായിരുന്നു. മൂപ്പരൊക്കെ ഒന്ന് പൈസ മേടിക്കാൻ വേണ്ടി ചായക്കടയുടെ അവിടെ നിർത്തി. അപ്പോൾ മൂപ്പര് പറഞ്ഞു നാളെ തന്നെ തന്നെ. അങ്ങനെയാണ് ഓരോ ദിവസം ബംഗാളിൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കണത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.